നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. WTC ഫൈനലിലെത്താൻ ഇനി ഇന്ത്യക്ക് സാധ്യതയുണ്ടോ? പലവിധ വഴികൾ, പല സെനാരിയോകൾ, പല കണക്ക് കൂട്ടലുകൾ എല്ലാം കൂടി കേട്ടിട്ട് തല വരുത്തിയിരിക്കുകയാണ്. നമ്മളിൽ മിക്കവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എക്സിലും മറ്റുമൊക്കെ ആയിട്ട് പൊടിപൂരമായിട്ടുള്ള ചർച്ചയാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിലും കാണുന്ന നീണ്ട കമൻറ്റുകൾ, ഓരോ കണക്കുകളൊക്കെ ആളുകൾ എഴുതിയിടുന്നത്. അപ്പോൾ ഇനി കൺഫ്യൂഷൻസ് ഇല്ലാതെ സിമ്പിളായിട്ട് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഇന്ത്യയുടെ WTC final സാധ്യതകൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് സെനാരിയോ നമ്മളെ നോക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ കൺഫ്യൂഷൻസ് ഇല്ല. ഇപ്പോഴും ഇന്ത്യക്ക് മറ്റുള്ളവരുടെ റിസൾട്ട് ആശ്രയിക്കാതെ സ്വന്തം മത്സരങ്ങൾ മാത്രം വിജയിച്ച് WTC ഫൈനലെത്താനുള്ള സാധ്യതയുണ്ട്. ഇനി BGT തോറ്റാലും WTC ഫൈനലെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൺഫ്യൂഷനും പ്രശ്നമൊക്കെ വന്നത് ന്യൂസിലാൻഡിനെതിരെ സ്വന്തം നാട്ടിൽ നമ്മൾ പരമ്പര തോറ്റെടുത്തുന്നതാണ്, അല്ലെങ്കിൽ പിന്നെ സുഖമായിട്ട് കയറാമായിരുന്നു. ഏതായാലും ഒരു കൺഫ്യൂഷനും ഇല്ലാതെ സിമ്പിളായി ക്രിസ്റ്റൽ ക്ലിയറായി ഈ സെനാരിയോസ് നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണ്. ഫസ്റ്റ് സെനാരിയോ, India BGT വിജയിക്കുന്നു, 4-1-നോ അല്ലെങ്കിൽ 3-1-നോ വിജയിക്കുന്നു. 4-1 എന്ന് പറയുമ്പോൾ ഇനിയുള്ള എല്ലാ ടെസ്റ്റും വിജയിക്കണം. 3-1 എന്നാവണമെങ്കിൽ ഒരു ടെസ്റ്റ് സമനിലയാവണം, ബാക്കി ടെസ്റ്റുകൾ വിജയിക്കണം. അങ്ങനെ BGT India വിജയിച്ചാൽ ഒരു സംശയവും വേണ്ട, India ക്വാളിഫൈസ്. അപ്പോൾ മറ്റുള്ളവരുടെ ഒന്നും റിസൾട്ട് നോക്കാതെ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യാം. 4-1-നോ അല്ലെങ്കിൽ 3-1-നോ BGT വിജയിക്കണം. അത് സാധ്യമാണോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി BGT India വിജയിച്ചു, 3-2-ന് വിജയിച്ചു എന്ന് വിചാരിക്കുക. BGT വിജയിച്ചു, പക്ഷേ 3-2 ഓസ്ട്രേലിയ 2 ടെസ്റ്റ് വിജയിക്കുന്ന സ്ഥിതിയിലാണ് വിജയിച്ചതെങ്കിൽ അപ്പോൾ India ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ശ്രീലങ്ക ഓസ്ട്രേലിയക്കെതിരെയുള്ള ഫസ്റ്റ് ടെസ്റ്റ് വിജയിക്കണം. അപ്പോൾ പിന്നെ ഓസ്ട്രേലിയയുടെ PCT കുറയുകയും ഇന്ത്യക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ സെനാരിയോ അതാണ്. If India wins BGT for 3-2, Sri Lanka ഓസ്ട്രേലിയക്കെതിരെ first test വിജയിച്ചാൽ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. Then BGT 2-2 സമനിലയിലാണ് അവസാനിക്കുന്നതെങ്കിലും മറ്റൊരു സെനാരിയോ, BGT 2-2 സമനില, അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് WTC ഫൈനലിലേക്ക് എത്തണമെങ്കിൽ Sri Lanka beats Australia 2-0. Sri Lanka Australia test പരമ്പര 2-0 ശ്രീലങ്ക വിജയിക്കണം. അങ്ങനെയെങ്കിലാണ് പിന്നെ India South Africa final വരുന്ന രൂപത്തിൽ കാര്യങ്ങൾ ഉണ്ടാവുക. അപ്പോൾ 2-2 സമനിലയാണ് BGT എങ്കിൽ ശ്രീലങ്ക ഓസ്ട്രേലിയയെ 2-0 തോൽപ്പിക്കണം. ഇനി India BGT തോറ്റു എന്ന് നോക്കുക, 2-3 തോറ്റു എന്ന് നോക്കുക. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാവണം. ഒന്ന്, പാകിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയെ 2-0 തോൽപ്പിക്കണം. അവർ തമ്മിലുള്ള ടെസ്റ്റ് സീരീസിൽ പാകിസ്ഥാൻ സൗത്ത് ആഫ്രിക്കയെ 2-0 തോൽപ്പിക്കുകയും ഓസ്ട്രേലിയ ശ്രീലങ്കയ്ക്കെതിരെ ഒരു ടെസ്റ്റെങ്കിലും വിജയിക്കുകയും വേണം. അങ്ങനെ സംഭവിച്ചാൽ India ഫൈനലിലേക്ക് കടക്കുന്ന സ്ഥിതി വിശേഷമുണ്ടാവും. India ഓസ്ട്രേലിയ ഫൈനലിലുള്ള സാധ്യത അവിടെ വരും. സോ അതാണ് ഇപ്പോഴുള്ളൊരു സ്ഥിതിവിശേഷം. ഈ 4 സെനാരിയോകൾ ഇപ്പോഴും ഓപ്പണാണ്, വൈഡ് ഓപ്പണാണ് കാര്യങ്ങൾ എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.